സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തൃക്കലങ്ങോട് വലിയ പൊയിലിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലെ റബ്ബർ തോട്ടത്തിൽ തീപിടുത്തം. കഴിഞ്ഞ ദിവസം മൂന്ന് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. അടിക്കാടുകൾ കത്തിനശിച്ചു. തീ വലിയ തോതിൽ ആളിപ്പടരുകയായിരുന്നു. മഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേന തീയണച്ചു. News bureau, Manjeri.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.